അങ്ങനെ മലയാളം ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ വൻ കുറ്റം പറച്ചിൽ തന്നെയാണ്. നമ്മുടെ സിജോയിനെ പറ്റിയാണ്. അർജുൻ ഇപ്പം മറുകണ്ഠം ചാടിയിട്ടുണ്ട്. ഋഷിയും അൻസിബയും അതേപോലെ തന്നെ അർജുനും ഇരുന്നാണ് സംസാരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ശ്രീതു ഇടയ്ക്ക് കയറി വരുന്നുണ്ട്. ശ്രീതു വരുമ്പോൾ ഇവരാരും വലിയ മൈൻഡൊന്നും ആക്കുന്നില്ല. അൻസിബ അപ്പോൾ പറയുന്നുണ്ട്, അയാൾ ഇവിടെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെയാണ് തെരഞ്ഞു പിടിച്ച് ടാർഗറ്റ് ചെയ്തിട്ടാണ് റോക്കിനെ പുറത്താക്കിയത്. പെണ്ണുങ്ങളെ അവൻ തെരഞ്ഞു പിടിക്കാറില്ല, കാരണം പെണ്ണുങ്ങൾ വീക്കാന്ന് അവന് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാനാണ് ഇനി മുതൽ കിച്ചൺ ക്യാപ്റ്റൻ, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എന്നോട് വന്ന് പറയണം, ഞാനാണ് ഇനി എല്ലാവരെയും പണിയെടുപ്പിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. സിജോന്റെ കുറ്റം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രീതുവിന്റെ മുഖം മാറി. ശ്രീതു പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഇന്ന് ശ്രീതു കുറ്റം പറയാനൊന്നും നിന്നിട്ടില്ല. ശ്രീതുവിന് എന്താണെങ്കിലും നല്ലൊരു ബോണ്ടുണ്ട്. ശ്രീതുവിനും ശരണ്യയ്ക്കും നല്ലൊരു ബോണ്ടുണ്ട് സിജോയായിട്ട്. കാരണം ഇവർ മൂന്നുപേരും ഒരുമി ഒരു അടുത്തടുത്ത ബെഡിലാണ് കിടക്കുന്നത്. കാരണം ഇവരാണ് എല്ലാ രഹസ്യങ്ങളും പറയാറുള്ളത്. അത് നമ്മുടെ ശരണ്യ ഇന്നലെ പറയുകയും കൂടി ചെയ്തു. നമ്മൾ പറഞ്ഞ പല രഹസ്യങ്ങളും നോറ അറിഞ്ഞിട്ടുണ്ട്. നോറേനോട് പറഞ്ഞിട്ടുള്ളത് വേറെ ആരുമല്ല, നമ്മുടെ സുരേഷ് ഏട്ടനാണ് എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നത്. നോറയും സുരേഷ് ഏട്ടനും ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്റെ ടാർഗറ്റ് നോറ തന്നെയാണ്, അവളെ ഞാൻ എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.